നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു ഉദ്യോഗസ്ഥന് ഒരു സ്ഥാപനത്തിൽ കയറി ഒരു ഭക്ഷണ പദാർത്ഥം പഴകിയതാണെന്ന് മനസ്സിലായാൽ, അല്ലെ പ്രഥമ ദൃഷ്ടിയാൽ അവർക്കത് മനസ്സിലായാൽ, അതിനൊരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഗവൺമെൻറ് പറയുന്ന ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിലൊന്ന് രണ്ട് പ്രൊസീജിയേഴ്സ് ഇവർക്ക് ആ ഭക്ഷണം എടുത്തിട്ട് നിയമപ്രകാരമാണെങ്കിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ എടുക്കുക, ഓഫീസറുടെ സാന്നിധ്യത്തിൽ അത് പരിശോധിക്കുകയും അതിൻ്റെ ലാബ് ടെസ്റ്റ് നടത്തി ആ സാമ്പിൾ എടുക്കുന്നതിൻ്റെ മൂന്ന് ഭാഗമായി തിരിച്ച് അതിലൊരു ഭാഗം ഈ ഫോറൻസിക് ലാബിന് അയക്കുകയും മറ്റൊന്ന് ഈ ഇവ അധിക ഈ ഓഫീസുകൾ സൂക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ മറ്റൊരു സാമ്പിൾ ഞങ്ങളുടെ കൈവശം തരണം. അത് ഞങ്ങൾക്ക് ആ സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ കൈവശം വെച്ച് അതിൻ്റെ റിപ്പോർട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയുള്ള ഒരു രാജ്യത്ത്, നിയമത്തിന് ഇത്രയധികം സാധ്യതകൾ കൊടുക്കുന്ന ഒരു രാജ്യത്ത് നിയമാനുസൃതമല്ലാതെയും ഒരു അവരുടെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ഔദ്യോഗിക വൃത്തിൻ്റെ ഭാഗമല്ലാത്തതും ആയ വസ്തുവിലേക്ക് ഇതിലേക്ക് ഇടത്തിലേക്ക് കയറി ആ സ്ഥാപനത്തിൽ വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ തീർക്കുന്ന ഒരു സാഹചര്യമാണ് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിനുള്ള ഇതിൽ ഞങ്ങൾക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങൾ നിയമത്തിനെതിരല്ല. ഈ നാട്ടിലെ എല്ലാവിധ നിയമവും ഞങ്ങൾ പരിപാലിച്ചുകൊണ്ടാണ്, വളരെ സത്യസന്ധമായി പരിപാലിച്ചുകൊണ്ടാണ് പോകുന്നത്. പഴകിയ സാധനം എന്ന് പിടിച്ചെടുക്കുക, ഇന്നലെ രണ്ട് സ്ഥാപനത്തിൽ നിന്ന് പഴകിയതെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തൊക്കെ ചില്ലറിൽ വെച്ച് സൂക്ഷിച്ച സാധനങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ നോക്കിയാൽ മനസ്സിലാകും. ആ ഫോട്ടോ നമ്മൾ പാത്രത്തിന് ഒരു കല പോലും ഇല്ല. പാത്രത്തിൻ്റെ അടിഭാ മേലത്തെ ഭാഗത്ത് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണെങ്കിൽ അതിൻ്റെ മുകളിൽ പല കലകളും കാണാം. ഇതൊക്കെ അത്രയും വൃത്തിയും അത്രയും ഇതായിട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങളെ മനഃപൂർവ്വം നശിപ്പിക്കുക അല്ലെങ്കിൽ ബോധപൂർവം സമൂഹത്തിൽ താറടിച്ച് കാണിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിയമാനുസൃതം പൂർത്തിയാക്കേണ്ട എല്ലാ ബാധ്യതകളും പാലിച്ച് നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഹോട്ടലിലുണ്ട്. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ കണ്ണൂരിൽ ഈ ക്ലീൻ സിറ്റി മാനേജറുടെ കീഴിൽ തന്നെയുള്ള അവരുടെ പിന്നെ മൂക്കിന് താഴെയുള്ള ഒരു ഏരിയയാണ് താഴ്ച മുതൽ ചാല ബൈപ്പാസ് വരെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എത്ര ഹൈജീനിറ്റിയോടെയാണ് അവിടെയുള്ള തട്ടുകടകളും അനധികൃത ഭക്ഷണശാല ശാലകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ പയ്യാമല ശ്മശാനം മുതൽ ഇവിടെ പള്ളിയാമൂല വരെ പതിനായിരം ആയിരക്കണക്കിന് പിന്നെ തട്ടുകടകളാണുള്ളത്. തട്ടുകടകളെന്നല്ല പറയുന്നത്, അനധികൃത ഭക്ഷണ വിപണന കേന്ദ്രമാണ്. അവിടെ എന്ത് ഹൈജീനിറ്റിയാണ് ഉള്ളത്? ഇതൊന്നും ചെക്ക് ചെയ്യാനോ നിയന്ത്രിക്കാനോ പറ്റാതെ നമ്മുടെ പിന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നേരെ ഹോട്ടലിലേക്ക്, ഹൈജീനിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് കയറി ചെന്നിട്ട് അവിടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തേച്ചും കൃത്യമായി എഫ് എസ് എസ് ഐയുടെ നിയമപ്രകാരം സൂക്ഷിച്ചു വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ തേച്ചെടുത്ത് നശിപ്പിക്കുന്ന ഒരു പ്രവണത ഒരു ആരോഗ്യപരമായ പ്രവണതയല്ല. ഇത് നീണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് പുറത്തു പോകേണ്ടി വരും. ഞങ്ങൾ ഈ സ്ഥാപനം അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ അടച്ചിടേണ്ട ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്.
എന്ന് എന്നത് കാര്യം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.